പട്ടാമ്പി കുളപ്പുള്ളി IPT പാത നിർമ്മാണ പ്രവർത്തികളാണ് പുരോഗമിക്കുന്നത്. കിഫ്ബി ഫണ്ടിൽ നിന്നും 82 കോടി രൂപ ചെലവഴിച്ചാണ് പാത നവീകരണം. പട്ടാമ്പി നിള ആശുപത്രി മുതൽ കുളപ്പുള്ളി IPT വരെയുള്ള പാത നവീകരണ പ്രവർത്തികളാണ് പുരോഗമിക്കുന്നത്. നിലവിൽ മെറ്റലിംഗ് പൂർത്തിയാക്കിയ സൗദി സ്റ്റീൽ മുതൽ മഞ്ഞളുങ്ങൽ പാടം വരെയുള്ള ഭാഗത്ത് ആദ്യഘട്ട BM tarring പ്രവർത്തികളാണ് നടന്നുവരുന്നത്. ജനുവരി 2-ന് പുലർച്ചെ 1 മണി മുതൽ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിച്ചു. ജനുവരി 4-ന് രാവിലെ 7 മണി വരെയാണ് പ്രവർത്തികൾ നടത്തുക. പൂർണ്ണമായും ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയാണ് ടാറിംഗ് പ്രവർത്തികൾ നടപ്പാക്കുന്നത്. പാലക്കാട് ഭാഗത്ത് നിന്നും പട്ടാമ്പിയിലേക്ക് വരുന്ന വാഹനങ്ങൾ വാണിയംകുളത്ത് നിന്നും വലത്തോട്ട് തിരിഞ്ഞ് വല്ലപ്പുഴ വഴി പട്ടാമ്പിയിലേക്കും തിരിച്ചും പോകേണ്ടതാണ്. പാലക്കാട് ഭാഗത്തും ഗുരുവായൂർ, കുന്നംകുളം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ കുളപ്പുള്ളി ചെറുതുരുത്തി കൂട്ടുപാത വഴിയും തിരിച്ചും പോകേണ്ടതാണ്. നേരത്തെ പല ഭാഗങ്ങളിലും ആദ്യഘട്ട ടാറിംഗ് പ്രവർത്തികൾ പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ നടക്കുന്ന ടാറിംഗ് പ്രവർത്തികൾ പൂർത്തിയായാൽ മഞ്ഞളുങ്ങൽ പാടഭാഗത്തെ പ്രവർത്തികളും വാടാനാംകുറിശ്ശിയിലെ പാടം ഭാഗത്തെ പ്രവർത്തികളും ഉടൻ ആരംഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചു.